അള്ളാഹുവിൻ്റെ ഇസ്മുകളിലെ അർ-റഖീബ്, എല്ലാം നിരീക്ഷിക്കുന്നവനായ അള്ളാഹു, എല്ലാ കാര്യങ്ങളും സസൂക്ഷ്മം നിരീക്ഷണത്തിന് വിധേയമാക്കുന്ന അള്ളാഹു എന്നാണ് റഖീബ് എന്ന ഇസ്മിനർത്ഥം. അള്ളാഹു റഖീബാണ്. റഖാബത്തുല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ലോകം മുഴുവൻ CCTV ആണെന്ന് സങ്കല്പിക്കുക. നമ്മളൊരു ബിൽഡിങ്ങിൻ്റെ അകത്ത് കയറുമ്പോഴാണ് ആ CCTV സർവൈലൻസിനെ സംബന്ധിച്ച് ബോധ്യം ഉണ്ടാവുക. ആകാശത്ത് മുഴുവൻ മേഘങ്ങളിലൊക്കെ CCTV എന്ന് വിചാരിച്ചു നോക്കി. അന്തരീക്ഷം മുഴുവൻ CCTV ക്യാമറകളാണ്. സങ്കല്പിച്ച് നോക്കൂ. അപ്പൊരു മനുഷ്യൻ എങ്ങനെ ജീവിക്കും? ഒരു ക്യാമറ ഇല്ലെങ്കിലും ഇവിടെയൊക്കെ അള്ളാഹുവിൻ്റെ ക്യാമറയുണ്ട് എന്ന ബോധത്തിലാണ് മുഅ്മിനായ മനുഷ്യൻ ജീവിക്കുക. അത് അള്ളാഹുവിൻ്റെ ഒരു വിശേഷണമാണ്. അള്ളാഹു നമ്മെ പരീക്ഷണ ലോകത്തേക്ക് വിട്ടിരിക്കുന്നത്. ഇത് പരീക്ഷണ ലോകമാണ്. നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് നോക്കലാണ് അള്ളാഹുവിൻ്റെ ലക്ഷ്യം. സൂറത്തുൽ മുൽക്കിൽ അള്ളാഹു അത് വ്യക്തമായി പറയും. എന്തിന് അള്ളാഹു ഇവിടെ ജീവൻ പടച്ചു? അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമല വഹുവൽ അസീസുൽ ഗഫൂർ. ജീവിതവും മരണവും അള്ളാഹു പടച്ചത് ലിയബ്ലുവകും അയ്യുക്കും, നിങ്ങളെ പരീക്ഷിക്കാൻ തന്നെയാണ്. സ്വതന്ത്രമായി നിങ്ങൾക്ക് തീരുമാനമെടുക്കാനുള്ള കഴിവ് നൽകിയതിന് ശേഷം അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് ഏറ്റവും നല്ല ഇഹ്സാനുള്ള പണി ചെയ്യുന്നത് ആരാണ് എന്ന് നോക്കലാണ്. അതിന് പരീക്ഷണത്തിനാണ് അള്ളാഹു ഇങ്ങോട്ട് വിട്ടത്. വഹുവൽ അസീസുൽ ഗഫൂർ, അള്ളാഹു അധികാരിയാണ്, അള്ളാഹു മാപ്പ് തരുന്നവനുമാണ്. അതുകൊണ്ട് റഖീബായ അള്ളാഹുവാണ് നമ്മളെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. പരീക്ഷ നടക്കുമ്പോൾ കോപ്പി അടിക്കാൻ പറ്റൂല. പക്ഷെ പരീക്ഷ ഹാളിൽ ഇൻവിജിലേഷന് വന്ന ആ ഇൻവിജിലേറ്റർ ഒരു അശ്രദ്ധയുള്ള മനുഷ്യനാണെങ്കിൽ കുട്ടികൾ കോപ്പി അടിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും എക്സാം പേപ്പർ വരെ അങ്ങോട്ട് കൊടുത്തിട്ടൊക്കെ എന്ത് ചെയ്യും, അവർ കോപ്പി അടിച്ചിട്ട് അടുത്തുള്ളവരൊക്കെ ജയിപ്പിക്കും. പക്ഷേ ഈ കളി അള്ളാഹുവിൻ്റെ മുമ്പിൽ നടക്കൂല. റഖീബായ പടച്ചവനാണ് ഈ പരീക്ഷണത്തിന് നിങ്ങളെ വെച്ചത്. ഈ പരീക്ഷ നിങ്ങൾ എഴുതിപ്പിക്കുന്നത് ആരാണ്? അശ്രദ്ധനാകുന്ന ഒരു ഇൻവിജിലേറ്റർ അല്ല, റഖീബാൻ, the watchful. അള്ളാഹു നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങളൊരു സ്ഥലത്ത് ഇങ്ങനെ നിങ്ങളെ സ്ഥലത്ത് വിട്ടു, എന്നിട്ട് നിങ്ങൾ എന്തൊക്കെയോ ചെയ്തു, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത എന്തോ കോപ്രായത്തരം നമ്മുടെ കാണിച്ചു. പിന്നെ അറിയണത് അവിടെ ക്യാമറ ഉണ്ടായിരുന്നു. എന്തായിരിക്കും അവസ്ഥ? അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യം പറയാം, ഇവിടെ ഫുള്ള് ക്യാമറയിലാണ് നിങ്ങൾ ജീവിക്കുന്നത്, അള്ളാഹുവിൻ്റെ CCTVൻ്റെ മുമ്പിലാണ് നിങ്ങൾ അതാണ് അള്ളാഹു റഖീബാൻ. റഖീബു യാ അള്ളാഹ്, നീ റഖീബാണ് പടച്ചവനെ, എല്ലാം അള്ളാഹു അറിയാണ്. ഹുവല്ലദീ ഖലഖസ് സമാവാതി വൽ അർള ഫീ സിത്തതി അയ്യാം. ആകാശലോകങ്ങളെ 6 ഘട്ടങ്ങളിലായി സമയത്തായി പടച്ചവനാണ് അള്ളാഹു. 6 ദിവസം എന്ന് പറയില്ല എന്നാ. ദിവസം എന്ന് പറയുമ്പോൾ ഭൂമി ഉണ്ടായിട്ടല്ലേ ദിവസമാവുള്ളൂ. 6 പീരീഡ് ഓഫ് ടൈം, 6 സമയഘട്ടങ്ങളിലായി എന്നേ അതിനർത്ഥമുള്ളൂ. സുമ്മ ഇസ്തവാ അലൽ അർശ്, എന്നിട്ട് അള്ളാഹുവിൻ്റെ അധികാരപീഠമായ അർശിൻ്റെ മേൽ അള്ളാഹു അധികാരം ഉറപ്പിച്ചു. അങ്ങനത്തെ റബ്ബാണ് അള്ളാഹു. രാജാക്കന്മാർക്ക് അർശുണ്ടാവും, അവരുടെ പീഠമുണ്ടാവും. അള്ളാഹുവിൻ്റെ രാജപീഠം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ അധികാരത്തിൻ്റെ സിമ്പലാണ്. അള്ളാഹു ഇരിക്കുന്നവനല്ല, അള്ളാഹുവിനതിന് ആവശ്യമില്ല. യഅലമു മാ യലിജു ഫിൽ അർളി വമാ യഖ്റുജു മിൻഹാ. ഭൂമിയിലേക്ക് പ്രവേശിക്കുന്നതും ഭൂമിയിൽ നിന്ന് പുറത്തു വരുന്നതും എല്ലാം അള്ളാഹുവിനറിയാം. വമാ യൻസിലു മിനസ് സമാഇ വമാ യഅറുജു ഫീഹാ. ആകാശങ്ങളിൽ നിന്ന് ഇറങ്ങുന്നത് അത് ഭൂമിയിലേക്ക് തന്നെ ഇറങ്ങുക എന്നൊന്നും അതിനർത്ഥമല്ല. അത് നമ്മൾ പ്രത്യക്ഷത്തിൽ അർത്ഥം വെക്കുമ്പോൾ അങ്ങ് തോന്നിപ്പോവാൻ. ആകാശ ലോകങ്ങൾ എന്ന് പറയുമ്പോൾ കോടാനുകോടി നക്ഷത്രങ്ങളും അതിൽ കിടക്കുന്ന പ്ലാനറ്റുകളും അതിൻ്റെ സാറ്റലൈറ്റുകളും ഒക്കെ പെട്ടു. ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും നക്ഷത്രങ്ങളൊക്കെ. ഇതാണ് സമാ. സമായിൽ ഒന്ന് മറ്റൊന്നിലേക്ക് ഇറങ്ങി വരുന്നതും കയറിപ്പോകുന്നതും ഒക്കെ ഉണ്ട്. ഇതെല്ലാം അള്ളാഹുവിനറിയാം. എന്നിട്ട് പറഞ്ഞു വഹുവ മഅകും ഐനമാ കുൻതും. അത് മാത്രം ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് മനസ്സിൽ വെച്ചാൽ മതി, നമ്മൾ നല്ല കുട്ടികളാവും. ഇത് ഈ ഒരൊറ്റ ശകലം വഹുവ മഅകും ഐനമാ കുൻതും, he is with you wherever you are. നിങ്ങൾ എവിടെയാണെങ്കിലും അള്ളാഹു നിങ്ങളുടെ കൂടെയുണ്ട്. വഹുവ മഅകും ഐനമാ കുൻതും. നിങ്ങൾ എവിടെ പോയാലും അള്ളാഹു കൂടെ ഉണ്ട്. ടിക്കറ്റും കയറി എടുത്ത് പോയി എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ കൂടെ അല്ലാക്കൂല. അള്ളാഹു ഇവിടെ മിഡിൽ ഈസ്റ്റിൽ മാത്രമാണ്, യൂറോപ്പിലൊന്നും പഠിച്ചല്ല, അല്ലെ അമേരിക്കയിലൊന്നും അള്ളാഹുവിൻ്റെ ആക്സസ് ഇല്ല അങ്ങനെ തോന്നുന്നുണ്ടോ? എല്ലായിടത്തും ഉണ്ട്. ഐനമാ കുൻതും, നിങ്ങൾക്ക് എവിടെയൊക്കെ പോകാൻ പറ്റും പോയിക്കോളി, ഞാൻ അവിടെയൊക്കെ ഉണ്ട്. വല്ലാഹു ബിമാ തഅമലൂന ബസീർ. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുന്നവനാണ്. അള്ളാഹു ബസീറാണ്. അതല്ലേ നിരീക്ഷിക്കുന്നവനായ അള്ളാഹു. അള്ളാഹുവിൻ്റെ റഖാബത്ത് എന്ന് പറഞ്ഞതാണ്, അള്ളാഹ് കാണുകയാണ്. ഇത് സൂറത്തുൽ ഹദീദിലാണ്. ഇനി സൂറത്തുൽ മുജാദലയിൽ പറയുന്നൊരായത്തുണ്ട്. അലം തറ അന്നല്ലാഹ യഅലമു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മാ യകൂനു മിൻ നജ്വാ സലാസത്തിൻ ഇല്ലാ ഹുവ റാബിഉഹും. അലം തറ, അങ്ങ് കണ്ടില്ലയോ നബിയേ, അന്നല്ലാഹ യഅലമു, അല്ലാഹു അറിയുന്നുണ്ട്, മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള്, ആകാശലോകങ്ങളിലും ഭൂമിയിലും നടക്കുന്നതെല്ലാം അള്ളാഹു അറിയുന്നുണ്ട്. അങ്ങ് കണ്ടില്ലേ? കണ്ടില്ലേ എന്ന് പറഞ്ഞാൽ അത്രയും ഉറപ്പുള്ള സമയത്താണ് നമ്മൾ കണ്ടോന്ന് ചോദിക്കുക. ആ, ഞാൻ കണ്ടു. അപ്പോൾ റഅ്യു ഐൻ, കണ്ണുകൊണ്ട് കാണുന്നത് നമുക്കൊരു മനസ്സിന് ഉറപ്പ് കൂടും അല്ലേ? കണ്ണുകൊണ്ട് കണ്ടാൽ ഉറപ്പ് വർദ്ധിക്കൂലേ? അലം തറ അന്നല്ലാഹ യഅലമു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള്, ആകാശലോകങ്ങളിലും ഭൂമിയിലുമുള്ള സർവ്വതും അള്ളാഹു അറിയുന്നുണ്ട്.
എല്ലാം അള്ളാഹ്ക്കറിയാം, എല്ലാം അറിയാം. നമ്മൾ ഓഫീസിൽ നടക്കുന്നത്, നമ്മൾ ഡോക്യുമെൻ്റ് ഫയൽ ചെയ്യുന്നത്, നിങ്ങൾ ഓഫീസിൽ നടക്കുന്ന തരികിടൊക്കെ അള്ളാഹുവിനറിയാം. നിങ്ങൾ കണക്കിൽ കാട്ടിക്കൂട്ടുന്ന തരികിടൊക്കെ അള്ളാഹുവിനറിയാം. യഅലം, പടച്ചോനറിയുന്നുണ്ട്. അത് തന്നെയാണ് അള്ളാഹു തആല പറയുന്നത്. എന്നിട്ട് പറഞ്ഞു, മാ യകൂനു മിൻ നജ്വാ സലാസത്തിൻ ഇല്ലാ ഹുവ റാബിഉഹും. നിങ്ങൾ മൂന്ന് പേര് മാത്രം ഒരുമിച്ചുകൂടി ഒരു സ്വകാര്യം പറഞ്ഞാൽ അവിടെ നാലാമനായി അള്ളാഹു ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടോളൂ. നിങ്ങൾ മൂന്നാളൊന്നും വിചാരിക്കണ്ട, അതിൽ നാലാമൻ അള്ളാഹുണ്ട് എന്ന് പറഞ്ഞ നമ്മൾ മൂന്നാളും കൂടിയിട്ട് തീരുമാനിക്കാം, ഇനി ആരും അറിയണ്ട, അവിടെ നാലാമനുണ്ട്, അള്ളാഹുവാണ്. വലാ ഖംസത്തിൻ ഇല്ലാ ഹുവ സാദിസുഹും. അഞ്ചു പേരെന്തെങ്കിലും കൂടിയിട്ടൊരു കാര്യം തീരുമാനിക്കാൻ, അല്ലെങ്കിൽ സ്വകാര്യം പറയാൻ, അഞ്ചു പേരൊരുമിച്ചൊരു കാര്യം തീരുമാനമെടുക്കാൻ, ആറാമനായി അള്ളാഹു അവിടെയുണ്ട്. വലാ അദ്നാ മിൻ ദാലിക വലാ അക്സർ. ഇവിടെ 3, 4, 5, 6 അക്കങ്ങൾ പറഞ്ഞു. ഇനി ഇതിൽ കൂടുതലോ കുറവോ ആകട്ടെ, അല്ലാഹു ഇല്ലാ ഹുവ മഅഹും, അല്ലാഹു അവരുടെ കൂടെയുണ്ട്. ഐനമാ കാനൂ, അവരെവിടെ ഇരുന്ന് തീരുമാനിച്ചാലും അല്ലാഹു കൂടെയുണ്ട്. സുമ്മ യുനബ്ബിഉഹും ബിമാ അമിലൂ യൗമൽ ഖിയാമ. നിങ്ങൾ ചെയ്തു വെച്ചതെല്ലാം ഖിയാമത്ത് നാളിൽ അല്ലാഹു നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരും. ഇന്നല്ലാഹ ബികുല്ലി ഷൈഇൻ അലീം. അല്ലാഹു എല്ലാ ചെറുതും വലുതുമായ കാര്യങ്ങൾ കൃത്യമായും അറിയുന്നവനാണ്. വഞ്ചന അല്ലാഹു പൊറുക്കൂല, അല്ലാഹു അത് അറിഞ്ഞുകൊണ്ടിരിക്കുന്നവനാണ്. ഇതാണ് റഖീബ്. ഒരാളെ നിരീക്ഷിക്കുമ്പോൾ ഡീറ്റെയിൽസ് അറിയണം, അപ്പോഴേ നിരീക്ഷണം ശരിയാവുള്ളൂ, അല്ലേ? CCTV കൊണ്ട് തന്നെ അത് നിരീക്ഷണത്തിലാന്നൊക്കെ പറഞ്ഞെന്നാൽ എന്തെങ്കിലും ഇൻസിഡൻ്റായി ഓപ്പൺ ആകുമ്പോൾ പറയാം അന്നത് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ആ ഡാറ്റ അതിൽ ക്ലിയർ ഇല്ല, അല്ലെങ്കിൽ അവിടേക്ക് അതിൻ്റെ സർവൈലൻസ് ഇല്ലായിരുന്നു, സിഗ്നൽ അങ്ങോട്ട് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ക്യാമറ ഒന്നും വർക്ക് ചെയ്തിട്ടില്ല. ഇതൊന്നും ഇപ്പം അള്ളാഹുവിൻ്റെ സിസ്റ്റത്തിൽ അതൊന്നും ഇല്ലല്ലോ. അള്ളാഹുവിൻ്റേത് കൃത്യമാണ്. സൂറത്തു ഗാഫിറിൽ പറഞ്ഞ യഅലമു ഖായിനത്തൽ അഅ്യുനി വമാ തുഖ്ഫിസ് സുദൂർ. യഅലമു ഖായിനത്തൽ അഅ്യുൻ, ആണായാലും പെണ്ണായാലും കണ്ണുകൊണ്ട് വെട്ടിച്ചു നോക്കുന്നത് അള്ളാഹു അറിയുന്നുണ്ട്. വമാ തുഖ്ഫിസ് സുദൂർ, മനസ്സിനുള്ളിൽ വിചാരിച്ചു വെച്ചതും അള്ളാഹു അറിയുന്നുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാ, ഹുവ റജുലു യകൂനു ജാലിസൻ മഅൽ ഖൗം ഫതമുറുൽ മർഅ ഫയുസാരിഖുഹാ അന്നദുർ ഇലൈഹാ. ഒരുമിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പെണ്ണയിലെ കടന്നു പോകുമ്പോൾ കൂടെയുള്ള ആളുകൾ കൂടെ ഇരിക്കുന്നവരറിയാതെ ആ പോകുന്ന പെണ്ണിനെ നോക്കുന്നത് കൂട്ടുകാരറിയുന്നുണ്ടാവില്ല, പക്ഷെ അള്ളാഹു അതറിയുന്നുണ്ട്. വമാ തുഖ്ഫി സുദൂർ, കൽബിൻ്റെ ഉള്ളിൽ കിടക്കണതും എങ്ങാനും ആ പെണ്ണുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും, ഇതും അള്ളാഹുവിനറിയാം. നിങ്ങളുടെ കൽബിൽ അങ്ങനെ നീയത്തുണ്ടോ ഇല്ലേ എന്ന് അള്ളാഹുവിനതറിയാം. നിങ്ങൾ കൂടെയുള്ളവർക്ക് അത് അറിഞ്ഞോളുന്നില്ല. നിങ്ങൾ കണ്ണ് വെട്ടിച്ച് നോക്കുന്നത് ആരും കാണാതെ നോക്കുക. സ്ക്രീനിനൊക്കെ ചില പ്രൊട്ടക്ഷൻ കവറൊക്കെ ഉണ്ട്, അത് ഇപ്പുറത്തുള്ള ഇവിടെ ഇരിക്കുന്ന ആൾക്ക് പോലും കാണാൻ കഴിയില്ല എന്താ സ്ക്രീനിൽ, അവന് മാത്രമേ കാണാൻ കഴിയൂ. നിങ്ങൾ എന്തൊക്കെ അതിട്ട് കഴിച്ചിട്ടും കാര്യമില്ല. യഅലമു ഖായിനത്തൽ അയുൻ, അള്ളാഹു അതറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വമാ തുഖ്ഫി സുദൂർ, കണ്ണിൻ്റെ കാഴ്ചയിലൂടെയാണ് ചിന്തകൾ പുരോഗമിക്കുക. അപ്പോൾ ഒരു കാഴ്ച നടക്കുമ്പോൾ നിങ്ങൾക്കൊരു തെറ്റിനോട് ഒരു തെറ്റ് ചെയ്യണം എന്ന തോന്നൽ, ഒരു അവസരം കിട്ടിയാൽ ഇതൊക്കെ അള്ളാഹു അറിയുന്നു. അള്ളാഹുവിന് he can read, അള്ളാഹുവിന് നമ്മുടെ കൽബിനെ റീഡ് ചെയ്യാൻ പറ്റുന്നു. ഇതാണ് അള്ളാഹു തആല. അതിനാണ് റഖീബ് എന്ന് പറയുക. അള്ളാഹു റഖീബാണ്. അതുകൊണ്ട് നമുക്ക് വലിയൊരു ഉത്തരവാദിത്വമുണ്ട്. ഈ ഇസ്മ മനസ്സിലാക്കിയ ഒരു സമൂഹം, ഈ ഇസ്മിൻ്റെ അർത്ഥം മനസ്സിലാക്കിയ ഒരു കമ്പനി, ഒരാൾക്കൂട്ടം, ഒരു സംഘടന, ഒരു വീട്ടുകാർ, ഒരു കുടുംബം, അവരുടെ ജീവിതത്തിലൊക്കെ വലിയ മാറ്റം വേണം അള്ളാഹു റഖീബാണെന്ന് മനസ്സിലാക്കിയാൽ. വഇൻദഹു മഫാതിഹുൽ ഗൈബി ലാ യഅലമുഹാ ഇല്ലാ ഹു. അദൃശ്യമായ കാര്യങ്ങളുടെ, അജ്ഞമായ കാര്യങ്ങളുടെ, ആരാർക്കും അറിയാത്ത ഗൈബുകളുടെ താക്കോലുകൾ അള്ളാഹുവിൻ്റെ കയ്യിലാണ്. ലാ യഅലമുഹാ ഇല്ലാ ഹു. ആ താക്കോലുകൾ അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ, വേറെ ആർക്കും അറിയില്ല. വയഅലമു മാ ഫിൽ ബർരി വൽ ബഹർ, സമുദ്രത്തിലും കരയിലുമുള്ളത് എല്ലാം അള്ളാഹുവിനറിയാം. സമുദ്രവും കരയും, അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ കരയുടെ മുകൾ ഭാഗമാണ്, സമുദ്രത്തിൻ്റെ മുകൾ ഭാഗമാണ്. പ്രപഞ്ചത്തിലുള്ളത്, ഭൂമിയിലുള്ളതെല്ലാം. വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ. അടിച്ചു വാരുമ്പോൾ പോലും ഒരു പെണ്ണിന് വീട് മുറ്റമടിച്ചു വാരുമ്പോൾ എത്ര ഇലകളാണ് അടിച്ചു വാരിയതെന്ന് കണക്കെടുക്കാൻ പറ്റൂല. വീട്ടുമുറ്റത്ത്, അപ്പോൾ റോഡ് സൈഡിൽ, കാട്ടിൽ, വനങ്ങളിൽ കിടക്കുന്ന ഇലകൾ എത്രയാണ്. വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ. ഒരു ഇല വീഴുന്നത് പോലും അല്ലാഹു അറിയുന്നുണ്ട്. വലാ ഹബ്ബത്തിൻ ഫീ ദുലുമാത്തിൽ അർൾ വലാ റുത്ബിൻ വലാ യാബിസിൻ ഇല്ലാ ഫീ കിതാബിൻ മുബീൻ. ഭൂമിയുടെ ഇരുട്ടിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ധാന്യമണികൾ, ഭൂമിക്കുള്ളിൽ മറച്ചു വെക്കപ്പെട്ടത്, വിത്തുപാകിക്കഴിഞ്ഞത്. വലാ റുത്ബിൻ വലാ യാബിസ്, നനഞ്ഞതും ഉണങ്ങിയതുമായ എന്തെല്ലാമുണ്ടോ പ്രപഞ്ചത്തിൽ. എത്ര മത്സ്യമുണ്ട്, എത്ര പാറക്കഷ്ണങ്ങളുണ്ട്, എത്ര മണൽത്തരികളുണ്ട്. ഇല്ലാ ഫീ കിതാബിൻ മുബീൻ. വ്യക്തമായ രേഖയിൽ രേഖപ്പെടുത്താതെ ഇതൊന്നും കിടക്കണില്ല, എല്ലാം രേഖപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ വൃക്ഷങ്ങളുടെ ഇലയും ധാന്യമണി, ഒരു ചാക്കിൽ എത്ര അരി ഉണ്ടാകും, നെൽമണികളുണ്ടാകും, ഒരു കച്ചവടക്കാരനും കഴിയില്ലത്. അള്ളാഹുവിന് ഇലയും ഇല പോലും അറിയാം, ഇല വീഴുന്നത് പോലും അള്ളാഹുവിൻ്റെ അടുത്ത് കൃത്യമായ കണക്കുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ മനുഷ്യന്മാരെ എന്തായാലും അള്ളാഹ്ക്ക് കിട്ടൂല കണക്ക്. ഇല അള്ളാഹിൻ്റെ അടുത്ത് കണക്കുണ്ടെങ്കിൽ പിന്നെ ആദം നബി അലൈഹി സ്വലാമിൻ്റെ മക്കളെ കണക്കാ കിട്ടാൻ പാട്. ഇതാണ് അള്ളാഹു ഇതിലൂടെ പഠിപ്പിച്ചു തരുന്നത്. അള്ളാഹുവിൻ്റെ നോട്ടമുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ, അള്ളാഹുവിൻ്റെ നോട്ടം, അള്ളാഹു നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അപ്പം നമുക്ക് നാണം തോന്നണം. അള്ളാഹുവിൻ്റെ നോട്ടമുണ്ടല്ലോ, പടച്ചവനെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ റബ്ബേ എന്ന ഒരു നാണം മനുഷ്യൻ്റെ ഹൃദയത്തിൽ വരണം. അള്ളാഹ് കാണുന്നുണ്ട്, അത്രമാത്രം മതി. അള്ളാഹു റഖീബാണെന്ന് ബോധ്യപ്പെട്ടാൽ നമ്മൾ ഒരു തിന്മയിലേക്കും പോവില്ല. മഹാനായ സഹ്ലുബ്നു അബ്ദുല്ലാഹി തുസ്തരി റളിയല്ലാഹു അൻഹു അവരുടെ ഉസ്താദ് അവരെ വല്ലാണ്ട് ബഹുമാനിച്ചിരുന്നു, ആദരിച്ചിരുന്നു. ചെറിയ കുട്ടിയായിരുന്ന കാലം, പഠിക്കുന്ന കാലത്ത് തന്നെ ഉസ്താദിന് ആ കുട്ടിയോട് ഇഷ്ടം. അപ്പോൾ ചില ആൾക്കാരൊക്കെ, ചില രക്ഷിതാക്കളൊക്കെ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി, ഇതെന്താ സഹലിനോട് ഉസ്താദിന് വല്ലാത്തൊരു സ്നേഹം, ബാക്കിയുള്ള കുട്ടികളൊക്കെ അതേപോലെ തന്നെ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ഉസ്താദ് ഗുരുനാഥൻ എല്ലാവരോടും നാളെ വരുമ്പോൾ ഒരു കോഴിയെയും കൊണ്ട് വരണമെന്ന് പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്യുക, അള്ളാഹു ഹലാലാക്കിയതാണല്ലോ, അറുത്ത് കഴിക്കാലോ. ഓരോ കുട്ടിയോടും പറഞ്ഞു, ആരും കാണാത്തടത്ത് പോയിട്ട് ആ കോഴിയുടെ അറുത്തിട്ട് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. എല്ലാ കുട്ടികളും അറുത്ത് കൊണ്ടുവന്നു. സഹല് തങ്ങളുടെ അടുത്തും കൊടുത്തു. മൂപ്പര് അറുക്കാതെ കൊണ്ടുവന്നു, ചെറിയ കുട്ടിയാണ്. അപ്പോൾ നിങ്ങളെന്തേ അറക്കാന്ന് ഞാൻ ചോദിച്ചു. ഉസ്താദ് പറഞ്ഞത് ആരും കാണാത്തടത്ത് കൊണ്ടുപോയി അറക്കണമെന്നല്ലേ, അള്ളാഹു കാണാത്തൊരു സ്ഥലം ഞാൻ കണ്ടില്ല. അപ്പോൾ പറഞ്ഞു, ഈ കാരണം കൊണ്ടാണ് ഈ കുട്ടിയെ ഞാൻ വല്ലാണ്ട് ഇഷ്ടപ്പെടുന്നത്. ഈ കുട്ടി അള്ളാഹുവിൻ്റെ റഖാബത്ത് മനസ്സിലാക്കിയ കുട്ടിയാണ്. ഇതുപോലെയാണോ ബാക്കി കുട്ടികൾ? ആ കുട്ടിയാണ് പിന്നെ ലോകത്ത് വളർന്ന് വലുതായി സഹ്ലുബ്നു അബ്ദുല്ലാഹി തുസ്തരി റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞ വലിയ മഹാനായി മാറിയത്, തസൗഫിൻ്റെ വലിയ ആലിമായി മാറിയത്. അത് റഖാബത്താണ്. യാ അള്ളാഹ്, അള്ളാഹുവിനോടുള്ള ഇഹ്സാൻ അങ്ങനെയല്ലേ? അള്ളാഹുവിനെ കാണുന്ന പോലെ ഇബാദത്ത് ചെയ്യണമെന്നല്ലേ പറഞ്ഞ്. അൻ തഅബുദല്ലാഹ കഅന്നക തറാഹ് ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. അള്ളാഹുവിൻ്റെ ക്യാമറ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്രമാത്രം ചിന്തിച്ചാൽ മതി. ലോകം മുഴുവനും അള്ളാഹുവിൻ്റെ ക്യാമറയാണ് എല്ലായിടത്തും. അള്ളാഹു നമ്മുടെ കുടുംബങ്ങളിലൊക്കെ സന്തോഷവും റാഹത്തും അള്ളാഹുവിൻ്റെ റഖാബത്തിനെ സംബന്ധിച്ചുള്ള ബോധവും അള്ളാഹു നിലനിർത്തി തരട്ടെ. അത് അമ്മായിമാരോടുള്ള ഭാര്യമാരുടെ പെരുമാറ്റാണെങ്കിലും ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും കുടുംബത്തോടും മക്കളോടും ബന്ധുക്കളോടും ഒക്കെയാണെങ്കിൽ തന്നെയും അള്ളാഹു വീക്ഷിക്കുകയാണെന്ന ഒരൊറ്റ അംബ്രലക്ക് താഴെ വളരെ മനോഹരമായിട്ട് നമുക്ക് ജീവിക്കാൻ കഴിയും. അവിടെ വേറൊന്നും ഒരു ഫോർമാലിറ്റിയുടെ വിഷയമല്ല, ഒരു മാമൂലും അവിടെ വിഷയമല്ല. പടച്ചതമ്പുരാൻ കാണുന്നുണ്ടല്ലോ, അള്ളാഹു അറിയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ വീഴ്ച വരുത്താൻ പാടില്ല.
അള്ളാഹു റഖീബാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബിമാരോട് പറഞ്ഞുവല്ലോ, ഇസ്തഹയൂ മിനല്ലാഹി ഹഖൽ ഹയാ, അള്ളാഹുവിനോട് നാണിക്കേണ്ട വിധം നിങ്ങളൊക്കെ നാണിക്കണമേ. ഇസ്തഹയൂ മിനല്ലാഹി ഹഖൽ ഹയാ. ഖുൽനാ യാ റസൂലല്ലാഹ്, അവർ പറഞ്ഞു അള്ളാഹുവിന്റെ റസൂലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്നാ ലനസ്തഹീ വൽഹംദുലില്ലാ, ഞങ്ങൾക്ക് നാണമുണ്ട് നബിയെ, ഞങ്ങൾ ലജ്ജിക്കുന്നവരാണല്ലോ. വൽഹംദുലില്ലാ, അവർ സമാധാനത്തിൽ പറഞ്ഞു ഞങ്ങൾ ലജ്ജിക്കുന്നവരാണ്. തങ്ങൾ പറഞ്ഞു, ലൈസ ദാക്, ഞാൻ അതിനെക്കുറിച്ചല്ല പറയുന്നത്. വലാകിന്നൽ ഇസ്തിഹ്യാഅ മിനല്ലാഹി ഹഖൽ ഹയാ, വേണ്ട വിധത്തിൽ അള്ളാഹുവിൽ നിന്ന് നാണിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വെറുമൊരു നാണം തോന്നലല്ല. എന്താണത്? അൻ തഹ്ഫള റഅസ വമാ വആ, നമ്മുടെ തലയും ആ തലയുൾക്കൊള്ളുന്നതെല്ലാം സൂക്ഷിക്കലാണ്. കണ്ണ്, ചെവി, ചിന്തകൾ, തിന്നുന്നത്, മണക്കുന്നത്, ഇതൊക്കെ സൂക്ഷിക്കലാണ്. വതഹ്ഫളൽ ബത്ന വമാ ഹവാ, വയറും ശരീരത്തിൻ്റെ ഇന്റേണൽ ഓർഗാനുകൾ ഉൾക്കൊള്ളുന്നത്, ഹലാലായ സമ്പാദ്യമാകുന്നത്, മനുഷ്യൻ്റെ ജനനേന്ദ്രിയം സൂക്ഷിക്കുന്നത്, ഇതൊക്കെയാണ് അള്ളാഹുവിൽ നാണിക്കുക എന്ന് പറഞ്ഞാൽ. വതതദക്കറൽ മൗത വൽ ബിലാ, മരിച്ചു പോകുമെന്നും മരിച്ചു കഴിഞ്ഞാൽ ശരീരം മണ്ണിലേക്ക് അലിഞ്ഞില്ലാതെയാവുമെന്നും ഓർക്കലാണ് യഥാർത്ഥമായ ലജ്ജയും നാണവും. അത് ഓർത്താൽ പിന്നെ വേറൊന്നും വേണ്ട. എന്തന്നെയാണ് റബ്ബേ, എന്ത് കഴിഞ്ഞാലും കുറച്ച് കഴിഞ്ഞാൽ ഞാൻ മരിക്കേണ്ടി വരും, എന്തായാലും മരിക്കുമല്ലോ, എന്തായാലും മരിക്കും. ആർക്കെങ്കിലും എസ്കേപ്പ് ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും പറ്റൂല. പിന്നെ ആ ആസ്വാദനവും ആ ഹറാമായ എന്തെല്ലാം ആസ്വാദനങ്ങളുണ്ടോ എല്ലാം അവസാനിച്ചില്ലേ? ഞാൻ എൻ്റെ കർമ്മവുമായിട്ടല്ലേ ഖബറിലേക്ക് പോകുന്നത്, പിന്നെ എന്തിന് ഞാനിത് ചെയ്യണം? ഞാൻ മരിച്ചു പോകേണ്ട ആളല്ലേ, മണ്ണിൽ പോയി കിടക്കേണ്ട ആളല്ലേ എന്ന് ഓർക്കലാണ്. വൽ ബിലാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വമൻ അറാദൽ ആഖിറത തറക സീനത്തദ് ദുനിയാ ഫമൻ ഫഅല ദാലിക ഫഖദ് ഇസ്തഹയാ മിനല്ലാഹി ഹഖൽ ഹയാ. അല്ലാഹു പരലോകത്തേക്ക് ഒരുക്കി വെച്ച വിഷയങ്ങളെ സംബന്ധിച്ച് ഓർക്കുകയും പരലോകത്തേക്ക് ജീവിതം തയ്യാറ് ചെയ്യുകയും ചെയ്യുന്ന ഒരാൾ ഒരിക്കലും ഈ ഭൗതിക ലോകത്ത് ആസ്വാദനത്തിന് വേണ്ടി സമയം കണ്ടെത്തൂല. ഇവിടെ ആഖിറം നഷ്ടപ്പെടുത്തുന്ന പണിക്ക് ഇവിടെ നിൽക്കൂല. അത് തന്നെയാണ് അള്ളാഹുവിനെ ലജ്ജിക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥമെന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു മുത്തുനബിയോട് വന്ന് ചോദിച്ചു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഔസിനി യാ റസൂലല്ലാഹ്, ഒരു സാരോപദേശം നൽകൂ. അന്നേരം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്ത മറുപടിയാണ്, ഉഅ്ബുദില്ലാഹ കഅന്നക തറാഹ്, ഇബാദത്ത് ചെയ്യണേ, അള്ളാഹുവിനെ ആരാധന ചെയ്യണേ, കഅന്നക തറാഹ്, നീ അള്ളാഹുവിനെ കാണുന്ന പോലെ, നീ അള്ളാഹുവിനെ കാണുകയാണ്, അങ്ങനെ നിസ്കരിക്കണം. വഅദുദ് നഫ്സക മിനൽ മൗതാ, നീ മരിച്ചു പോകേണ്ട ആളാണ് എന്ന് എപ്പോഴും നീ നിന്നെപ്പറ്റി മനസ്സിലാക്കണം കേട്ടോ. വദ്കുരില്ലാഹ അസ്സ വജല്ല ഇൻദ കുല്ലി ഹജരിൻ വഇൻദ കുല്ലി ഷജരിൻ, എല്ലാ കല്ലും ചെടിയും കാണുമ്പോഴും അള്ളാഹുവിനെ ഓർക്കണം. ചെടിയും കല്ലും അല്ലാതെ എന്താ ദുനിയാവിലുള്ളത്? എന്ത് കാണുമ്പോഴും അള്ളാഹുവിനെ ഓർമ്മ വരണം. ബിൽഡിംഗ് ഒക്കെ കല്ലുകൊണ്ട് ഉണ്ടാക്കണ തന്നെയല്ലേ, പാറ പൊടിച്ചിട്ടല്ല ഇപ്പം സിമെന്റ് ഉണ്ടാക്കണത്. ചെടിയും പച്ചയും ഉണങ്ങിയതും കാണുമ്പോഴൊക്കെ അള്ളാഹുവിനെ ഓർക്കണം, പടച്ച തമ്പുരാനെ ഓർമ്മ വരണം. ഒരു അള്ളാഹുവിൻ്റെ ഒരു ജലാലിയത്തിനെ സംബന്ധിച്ച് ഓർമ്മ വരിക. വഇദാ അമിൽത സയ്യിഅതൻ, എന്തെങ്കിലും ഒരു തെറ്റ് നിങ്ങൾ ചെയ്തു പോയാൽ, മനുഷ്യന്മാരല്ലേ തെറ്റ് സംഭവിച്ചു പോകും, എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ ഫഅമൽ ബിജംബിഹാ ഹസനതൻ, അതിൻ്റെ ഉടനെ തന്നെ ഒരു നന്മ ചെയ്യണം. ഒരു തെറ്റ് സംഭവിച്ചു, ഉടനെ മിനിമം ഇസ്തിഗ്ഫാറെങ്കിലും ചൊല്ലണം, അസ്തഗ്ഫിറുല്ലാഹ്, അല്ലെങ്കിൽ ഒരു സ്വദഖ ചെയ്യുക, ഒരു ദാനം ചെയ്യുക. നബി തങ്ങൾ പറഞ്ഞു മുആദ് റളിയല്ലാഹു അൻഹുവിനോട്, അസ്സിറു ബിസ്സിർരി വൽ അലാനിയതു ബിൽ അലാനിയ, രഹസ്യമായി ചെയ്ത തെറ്റാണെങ്കിൽ രഹസ്യമായൊരു നന്മ ചെയ്യാം, പരസ്യമായി ചെയ്ത തെറ്റാണെങ്കിൽ പരസ്യമായിട്ടൊരു നന്മ ചെയ്യാം. എന്നിട്ട് പറഞ്ഞു, അലാ ഉഖ്ബിറുക ബി അംലകിൻ നാസി മിൻ ദാലിക്, മുആദ് ഇബ്നു ജബലേ, മനുഷ്യന്മാർക്ക് അവരെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ഒരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെയോ? ഖുൽതു ബലാ യാ റസൂലല്ലാഹ്. ഒരു മനുഷ്യന്റെ നിയന്ത്രണം കിടക്കുന്നത് നമ്മുടെ ശരീരത്തിലെ ഒരു അവയവത്തിലാണ്. നമ്മുടെ നിയന്ത്രണം. ഒരു മനുഷ്യനെ വിലയിരുത്തൽ എങ്ങനെയാണ്? ചില പറയും അവൻ്റെ വർത്താനം ശരിയില്ല എന്ന് പറയും. തങ്ങൾ പറഞ്ഞു, മുആദ് ഇബ്നു ജബലേ, അലാ ഉഖ്ബിറുക ബിഅംലകിൻ നാസി മിൻ ദാലിക, തെറ്റുകളിലേക്ക് തിന്മകളിലേക്ക് പോകാതെ മനുഷ്യനെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു സംഗതിയുണ്ട്, ഞാൻ പറഞ്ഞു തരട്ടെയോ? ഫഅഖദ ബിത്വറഫി ലിസാനിഹി, നബി തങ്ങൾ നാവ് ഇങ്ങനെ പിടിച്ചു കൊടുത്തു കൈകൊണ്ട്, നാവ് ഇങ്ങനെ കൈകൊണ്ട് നബി തങ്ങൾ പിടിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ മുആദ് എന്നൊരു പറയാം, ഞാൻ പറഞ്ഞു പൊന്നാര നബിയെ, ഇതിപ്പോൾ വലിയ സംഗതിയാണോ എന്ന് ചോദിച്ചു. കഅന്നഹു യതഹാവനു ബി, അതിലിത്ര ഭയങ്കര സംഭവം ഉണ്ടോ നബിയേ എന്ന് ഞാൻ ചോദിച്ചപ്പോ, വഹൽ യകുബ്ബുന്നാസ അലാ മനാഖിരിഹിം ഫിന്നാരി ഇല്ലാ ഹാദാ, മുആദേ, ജനങ്ങളെ അള്ളാഹുവിൻ്റെ മലക്കുകൾ മുഖത്തിലൂടെ ഇങ്ങനെ പിടിച്ചു വലിച്ചു കൊണ്ടുവരും, നരകത്തിലേക്ക് ഡ്രാഗ് ചെയ്ത് കൊണ്ടുവരും. പോലീസുകാരൊക്കെ സമരത്തിൽ നിന്നൊക്കെ പിടിച്ചുകൊണ്ട് പോണത്, അള്ളാഹുവിൻ്റെ മലക്കുകൾ നരകത്തിലേക്ക് ഇങ്ങനെ കോളർ പിടിച്ച് വലിച്ചുകൊണ്ട് പോകുന്ന, മുഖങ്ങനെ നിലത്തൊരതും, അത്ര പോലും ഭീകരമായ ശിക്ഷകൾ കിട്ടാൻ കാരണം അവരുടെ നാവ് കൊണ്ടുണ്ടായ തെറ്റുകളാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതിലാണ്. അത് പല വിഷയങ്ങളിലാവാം. പറയാൻ പാടില്ലാത്തത്, ആരോട് എങ്ങനെ സംസാരിക്കണം എന്നറിയാതെ സംസാരിക്കുക, അദബില്ലാതിരിക്കുക, ബഹുമാനമില്ലാണ്ടിരിക്കുക, പിന്നെ ഗീബത്തും നമീമത്തും കളവും മറ്റു കാര്യങ്ങളൊക്കെ അതൊക്കെ പിന്നെ വരുന്നത്. അല്ലാത്തത് തന്നെ മനുഷ്യൻ നിയന്ത്രിക്കേണ്ടതാണ്. അംലക്കുന്നാസ് ബി അംലക്കിന്നാസി മിൻ ദാലിക്. മനുഷ്യന് കൺട്രോൾ കിട്ടുന്നൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം, നാവ് നിയന്ത്രിച്ചാൽ മതി എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ നിരീക്ഷണത്തിലാണ് നമ്മൾ എന്ന ബോധത്തിലാകുമ്പോൾ നമ്മുടെ ജീവിതത്തിന് വലിയ അച്ചടക്കം ഉണ്ടാവും. അള്ളാഹുവിൻ്റെ മലക്കുകൾ നമ്മുടെ അമലുകൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഐനുല്ലാഹി ലാ തനാം, ഒരിക്കലും ഉറങ്ങാത്ത കണ്ണുകളാണ് അള്ളാഹുവിൻ്റേത് എന്നാ പറയാം. എന്നാണ് അള്ളാഹു ഉറങ്ങുന്നില്ല. അള്ളാഹു തആല എപ്പോഴും നിരീക്ഷണത്തിലും അള്ളാഹു ഉണർവിലുമാണ്. നമ്മൾ അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ നമ്മൾ ഉറങ്ങുകയാണ്. അതുകൊണ്ട് ആ ഒരു ബോധത്തിൽ നമുക്ക് ജീവിക്കണം.